ഇതന്നെ പെട്ടെന്ന് തരുവാണേ. അല്ല, എന്നാ ഇത്?
അയ്യോ, അത് അല്ല, ഉഴുന്നുവടയ്ക്ക് ഉണ്ടാക്കിയത്.
സമൂസയോ?
അപ്പൊ കന ഇച്ചിരി ലൂസായി പോയി. അപ്പൊ പിന്നെ ഉഴുന്നുണ്ടയാക്കുക.
അതിന് ഇടയിലല്ലേ എങ്ങോട്ടാ ഇടുന്നേ? ഉഴുന്നുവട ഉഴുന്നുണ്ടയായോ?
യെസ്, പക്ഷെ ടേസ്റ്റൊക്കെ അതുപോലൊക്കെ തന്നെ ആയിരിക്കും.
ഉം. ആണോ?
ആ, പക്ഷെ നമുക്ക്
മതി, ഇനി ഇടയില്ല അതിൻ്റെ അകത്ത്. എല്ലാം കൂടി ഇനി അപ്പമായിട്ട് കിട്ടും.
ഇല്ല ഇല്ല ഇല്ല,
ഇനി എങ്ങോട്ട് ഇടാനാ?
ഈ സൈഡിലൊക്കെ ഇടയുണ്ട്. ദേ ഇവിടെ കണ്ടോ, ഇവിടെ ഒരു തുള്ളി ഇടയുണ്ട്. അതിനുള്ളത് അങ്ങോട്ടിട്ട് ഇടയൊക്കെ കിട്ടും, ഇതൊന്നും പേടിക്കണ്ട, എല്ലാം ബേസിനോ?
ഉം. ബേസിനെന്തി?
ബേസിൻ തന്നെ.
ഇതാണോ ഇതിന്റെ മാവ്?
ഒരു എങ്ങനെയാണെന്നറിയത്തില്ല, ഈ ഉള്ളി എല്ലാം കൂടി ഇട്ട് കുഴച്ച് കഴിഞ്ഞപ്പോൾ നല്ല, ഞാനിങ്ങനെ പിടിച്ച് നോക്കിയത്, അപ്പം ഇങ്ങനെ നല്ല ഉരുള കണക്ക് കിട്ടി.
ആ.
ഉള്ളിയും ഈ അതിൻ്റെ അനുതാരികളെല്ലാം കൂടി ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും എന്നാ അത് ലൂസായിപ്പോയി. അതെങ്ങനെയാണോ ഞാൻ ഫ്രിഡ്ജ് വെച്ച് നോക്കി ടൈറ്റ് ആകാനായിട്ട്. ആർക്കെങ്കിലും അറിയാമെങ്കിൽ പറഞ്ഞു തരണേ അത് എന്തുകൊണ്ട് ലൂസായി പോയിന്നേ. ഇത് ടൈറ്റ് ആക്കാൻ വല്ല മാർഗം ഉണ്ടോയെന്ന്. ഇച്ചിരി അരിപ്പൊടിയോ വല്ലതും ഇട്ടാൽ ടൈറ്റ് ആവുമോ ആവൂ. സമയമില്ല, ഉണ്ടാക്കി തീരുകയും വേണം.
ഓ, ഇത് അടിപൊളി മീൻകറിയാണല്ലോ. ആര് വെച്ചതാ?
ഓ, സ്വന്തമായിട്ട് മീൻകറി വെച്ചിട്ട് ഇതാര് വെച്ചതാന്ന് ചോദിച്ച് ഇത് എന്നെ കൊണ്ട് പറയിക്കണം. ആ, അത് മീൻകറിയുടെ ഗുണം മാത്രമല്ല, മുളക് പൊടിയുടെയാ. അതൊരു തുള്ളി മുളക് പൊടി മതി, എരിഞ്ഞ് ഉപ്പാട് വിളകും.
ഏ, എന്നാ എന്നിട്ട് ഇതിന് എരിവില്ലല്ലോ.
ആ, എരിവില്ല.
ആ, അതപ്പോ അതിനനുസരിച്ച് ചേർക്കണം.
നല്ലതാ, നല്ല സൂപ്പർ മീൻകറിയാ. അത് നമ്മുടെ മറ്റേ നമ്മൾ കഴിഞ്ഞ ദിവസം ഹോളിൻ്റെ അകത്ത് കാണിച്ച, ഗ്രോസറി ഹോളിൽ കാണിച്ച മലബാർ ട്രവേലി പാരയുടെ മീൻകറിയാ.
ഉം.
നല്ല മീൻകറിയാ, നല്ല ഞുറുക്ക് കഷ്ണവുമാണേ.
ഇതായോ? മറിച്ചിടണോ ഇനി ഇത്?
ആ, മറിച്ചിടണം, ആയി വരുന്നു വരുക. ഞാനതെല്ലാം കൂടി അങ്ങനെ അങ്ങനെ ഇട്ടതേ. ഓക്കെ, സമയ പരിധി മൂലം അടുത്ത ഒരു റൗണ്ട് കൂടെ ആ പരിമിതി മൂലം നമുക്ക് വേഗം ഉണ്ടാക്കി കഴിയാമല്ലോ.
പരിധിയല്ല, പരിമിതി.
അതിനാ ആ സൺഫ്ലവർ ഓയിലിൻ്റെ അകത്താ നമുക്ക് വറക്കാനും പൊരിക്കാനും ഒക്കെ സൺഫ്ലവർ ഓയിൽ ഉപയോഗിക്കുന്ന.
ആണ് എണ്ണ, സൺഫ്ലവർ ഓയിൽ.
കറി വെക്കാനായിട്ട് നമ്മൾ ശുദ്ധമായ വെളിച്ചെണ്ണയും ഉപയോഗിക്കും. അതാണ് നമ്മുടെ ഒരു രീതി.
ഇതിനെ മാങ്ങാണ്ടി കളയാണ് വെച്ചിരിക്കുന്നത്.
ഓ, ഇതെല്ലാം കണ്ടുപിടിച്ചോ?
ആ
ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം ഗ്രോസറി ഹാളിൽ കാണിച്ചില്ലേ പാകിസ്ഥാനി മാങ്ങ, ആ മാങ്ങായുടെയാണ് ഈ മൂന്ന് മാങ്ങാണ്ടി.
ആ
ഏ ഈ മാങ്ങ അതിന് മുന്നേ മേടിച്ച ഉള്ള ഗ്രോസറി ഹാളിൽ കാണിച്ചില്ലേ മറ്റേ സുനേരിയുടെ, അതിൻ്റെയാണ് ഇത്.
ഉം. ഉം. ഉം.
പിന്നെയുണ്ട്
നാട്ടിൽ പോവാ.
ദേണ്ട ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം കഴിച്ച അവക്കാഡോയില്ലേ, അവക്കാഡോയുടെ കുഴിച്ചിടാൻ വേണ്ടിയിട്ടുള്ളതാ.
അതെന്നതാ? ആ,
കാണാവോ?
അത് ഇപ്പഴേ പൊട്ടിയല്ലോ, കിളുത്തോ?
അത് ഇതുകൊണ്ട് പ്രയോജനമില്ല, സീഡ് ഇതിൻ്റെ ഉള്ളിലല്ലേ.
ആണോ?
ഇത് ജസ്റ്റ് ഒരു ഔട്ടർ കവറിങ് മാത്രമാണ്.
ആ.
അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ളതാണ് ഇത്. ഇതെല്ലാം നാട്ടിൽ കൊണ്ടുവന്ന് വെച്ചേക്കുക, നാട്ടിൽ കൊണ്ട് കുഴിച്ചിടാനായിട്ട്.
ഉം.
അയ്യോ, ഇവിടെ ഇത് കരിഞ്ഞു പോകും. ഒന്നാമതേ കുളമായി, അതിൻ്റെ കൂട്ടത്തിൽ ഇനി
എല്ലാം കൂടെ ഒട്ടിയല്ലോ, ഒന്നിച്ച് മറിച്ചിട്ട് ഇല്ലേ?
അത് കുഴപ്പമില്ല, അതൊക്കെ ഇപ്പം ഇത് ചെയ്യും. പിന്നെ എണ്ണയൊന്നും തെറിക്കാതിരുന്നാൽ മാത്രം മതി.
ഇത് കാണത്തുമില്ല.
അത് ഇങ്ങനെ പക്ഷേ ഉണ്ടല്ലോ നല്ലൊരു ക്രിസ്പിയൊക്കെയാന്ന് തോന്നുന്നു.
ഉം.
സമയമില്ലാത്തതുകൊണ്ടില്ല, ഞാൻ കുറച്ച് ചെറിയ ഉണ്ടകളാക്കിയത്. സമയമില്ല സമയമില്ല എന്ന് പറയാൻ നിങ്ങൾക്ക് പള്ളിയിൽ പോകണം, അതിനാണേ. നിങ്ങൾ വിചാരിക്കും സമയമില്ലെങ്കിൽ പിന്നെ ഇത്ര കഷ്ടപ്പെട്ട് എന്തിനാ ഉണ്ടാക്കിയതെന്ന്. ആദ്യം ഞാൻ വിചാരിച്ചു ഉണ്ടാക്കണ്ടെന്ന്, പക്ഷെ ഞാൻ ഉഴുന്ന് വെള്ളത്തിൽ ഇട്ട് പോയി. അന്നപ്പോൾ പിന്നെ എന്നാ എനിക്ക്
വേറെന്തോ പേരല്ലേ പറഞ്ഞു? ഉഴുന്നാടെന്നൊക്കെയല്ലേ പറഞ്ഞേ?
ആ ഉഴുന്നാട വേറെ കുത്തി നിർത്തിയേക്കുന്നു.
ഉഴുന്നാട വേറെ, ഉഴുന്ന് വട വേറെ. ഉം. ഉഴുന്നാട നമ്മുടെ പള്ളിപ്പറമ്പിൽ നമുക്ക് ഇങ്ങനെ മോതിരം പോലത്തെ ഒരു സാധനം കിട്ടത്തില്ലേ?
വിരലിട്ട് വേണോ കഴിക്കാൻ?
ആ, അത് വിരലേ നമ്മളിങ്ങനെ ഇട്ടുകൊണ്ട് നടക്കും, പത്ത് വിരലേലും പത്തെണ്ണം. എന്നിട്ട് നമ്മൾ അതാണ് ഉഴുന്നാട. ഇത് ഉഴുന്ന് വട, ഉഴുന്നുണ്ട, ഇത് ഉഴുന്നുണ്ട.
ഇത് ഉഴുന്നുണ്ട.
ഇതാണെങ്കിൽ ആക്ച്വലി എന്തെങ്കിലും ചമ്മന്തിയൊക്കെ എനിക്ക് ഉണ്ടാക്കണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു.
പിന്നെ എന്തിനാ സമയം സമയത്ത് ഉണ്ടാക്കിയത്? എല്ലാം കൂടെ ആയിട്ട് ഉണ്ടാക്കിയാ പോരായിരുന്നോ?
ചമ്മന്തിയോ? ഉം, ഇത് നിങ്ങളിപ്പോ ഇപ്പൊ കഴിക്കണ്ടേ? ഇതെന്തിനാ ഇപ്പൊ കഴിക്കുന്നത്? പള്ളി പോയിട്ട് വന്നിട്ട് കഴിച്ചാൽ മതി മതി.
പിന്നെ എപ്പോഴാ മതി.
അപ്പൊ ഇച്ചിരി ചമ്മന്തി ഉണ്ടാക്കി സമാധാനമായിട്ട് കഴിക്കാം.
വന്നിട്ട് വന്നിട്ട് ഉണ്ടാക്കിയാ പോരായിരുന്നു വൃത്തിക്ക്.
വന്ന് വന്നിട്ട് എപ്പോ ഉണ്ടാക്കാനാ? വന്നിട്ട് നമ്മൾ വരുമ്പം എന്നാലും ഒരു ഒമ്പത് മണി അപ്പോൾ എനിക്കൊരു മൂഡ് പോവും.
നമ്മൾ നേരത്തെ വരത്തില്ലേ? ആണോ?
ആ, എനിക്ക് ഈ ഉറങ്ങി എഴുന്നേക്കുന്ന ആ ഒരു ടൈമിലാണ് ഇതിനൊക്കെ ഒരു എനർജി കിട്ടുന്നത്.
ഉം.
ആ എനർജി കിട്ടുമ്പോൾ അപ്പം ഉണ്ടാക്കിയില്ല പിന്നെ ഒരു രസമില്ല. ഇതൊക്കെ വിടർന്ന് വിട്ട് വരും കേട്ടോ. ഇതങ്ങനെ ഉം, ഇത് കണ്ടോ കണ്ടോ.
വിട്ട് ഉം, അത് വിട്ട് ആകെല്ലാം വേകട്ടെ.
ഉം. ഇത് നമ്മളിങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് നമ്മൾ കഴിക്കും. നിങ്ങൾ നാലുമണി പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കണം, കഴിക്കണം. ആ, ആ, കുറേശ്ശെ കുറേശ്ശെ കഴിച്ചാൽ മതി. അപ്പം നമുക്ക് കൊളസ്ട്രോൾ ഒന്നും വരത്തില്ല. അപ്പം നമുക്കെല്ലാം കഴിക്കാൻ പറ്റും. അങ്ങനെ ചൂടിൻ്റെ ആധിക്യം മൂലമാണ് ഇങ്ങനെ ടവലൊക്കെ ഇട്ടുകൊണ്ട് നിൽക്കുന്നത്. കഴിഞ്ഞ ദിവസം നിങ്ങൾ കണ്ടില്ലേ, ഒരു രക്ഷയില്ല ചൂട്. എ സി ഇട്ടിട്ട് ഭയങ്കര ചൂടാണ്. അപ്പം ആ, എന്നാ പറയുന്നത്, ഇതൊക്കെ ഉണ്ടാക്കി കഴിക്കണം. നമ്മൾക്ക് തന്നെ എല്ലാം ഉണ്ടാക്കി കഴിക്കാവുന്നതേ ഉള്ളൂ. അപ്പം ഒന്നും പേടിക്കണ്ട. അങ്ങനെയൊക്കെയുള്ളൂ കാര്യങ്ങൾ.
റെഡിയായോ? ആഹാ, ഉഴുന്ന് വട ഇങ്ങനെ ആയോ?
അതേണ്ട നല്ല അല്ല നല്ല നല്ല കാണാനൊക്കെ നല്ല ഭംഗിയാ, നല്ല ടേസ്റ്റും ഉണ്ട്.
നല്ലതാണല്ലോ.
പിന്നെ ഷേപ്പ് മാത്രം ഒത്തില്ലെന്നേ ഉള്ളൂ. കണ്ടോ ദേ
നമ്മൾ വായിക്കാതിട്ട് ചവച്ച് കഴിയുമ്പോൾ അതിന്റെ ഷേപ്പ് മാറത്തില്ലേ?
അത് ശരിയാ. ദേ നല്ല അകത്ത് നല്ല സോഫ്റ്റും പുറം നല്ല ക്രിസ്പിയും, ഒരു പ്രശ്നവും ഇല്ല. ആ ഒരു ഷേപ്പ്, പക്ഷെ ഉഴുന്നുവടയ്ക്കൊക്കെ ആ ഷേപ്പ് വേണമെന്നല്ലേ, വട എന്നുള്ളത് കൊണ്ടായിരിക്കും ആ ഒരു ഷേപ്പ് വേണമെന്ന് ഇങ്ങനെ. അപ്പം ഞാൻ പ്ലേറ്റ് എടുത്തു. സ- ചമ്മന്തി ഉണ്ടാക്കാൻ സമയം കിട്ടാഞ്ഞത് മൂലം സോസ് എടുത്തു. സാമലോട്ടും സോസ് വേണ്ടേ? ആ എന്നാ ഓക്കെ. ഞാൻ ഇച്ചിരി ഇത് അല്ലല്ല, ഇത് ഇച്ചിരി റെഡ് ചില്ലി സോസാണ്.
എന്നാ സോസ് അത്? കെച്ചപ്പാണോ? ഉം.
സ്വീറ്റാണ്, പക്ഷേ സ്വീറ്റും എരിവും കൂടി ഉള്ളതാണേ. അപ്പം അതിച്ചിരി എടുത്തു. നമ്മുടെ ഉഴുന്നുവട ഞാൻ മുറിച്ചത് ആ, കഴിക്കട്ടെ. ഉം.
നല്ലതാണോ?
നല്ല അല്ല മുക്കി കഴിക്കാനായിട്ട്.
Samuel മതിയായോ? ആ, മുക്കി കഴിക്കാനാണോ?
ഉം.
ഉം.
നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം എല്ലാവരും പരീക്ഷിച്ച് നോക്കണം. ആ, നല്ല ഇപ്പം നാട്ടിൽ മഴയൊക്കെ അല്ലേ, ആ മഴയത്തൊക്കെ ഇതുണ്ടാക്കി കഴിക്കാൻ നല്ലൊരു സുഖമാണ്. ഞങ്ങൾക്കിപ്പോൾ ഇവിടെ ഭയങ്കര ചൂടാണ്. അടുത്ത ആഴ്ച അറുപത്തി രണ്ട് ഡിഗ്രി ആവും എന്നൊക്കെ പറയുന്നത് കേട്ട്. പക്ഷേ ആ, ചൂടാണെങ്കിലും നമുക്കിത് കഴിക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം നമ്മളിങ്ങനെ ഇതുണ്ടാക്കി കഴിക്കണം. ഇപ്പം മഴയുള്ളവർക്ക് പ്രത്യേക കട്ടനും ഒക്കെ ഇട്ട് കുടിച്ച് ഇങ്ങനെ ആസ്വദിച്ചിരിക്കാൻ നല്ലൊരു സുഖമാണ്. അപ്പോൾ സാമാനം കഴിക്കുക.